Welcome back to my channel. എല്ലാവരും എന്തിനു വേണ്ടിയിട്ടാണ് യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ വീഡിയോസ് ഇടുന്നത്? തീർച്ചയായിട്ടും ആദ്യത്തെ കാര്യം ഒരു ഏണിങ്സിന് വേണ്ടി തന്നെയാണ്. പിന്നെ രണ്ടാമത് ഒരു ഫെയിമോ പബ്ലിസിറ്റിയോ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് സംസാരിക്കുവാൻ പോകുന്നത് നമ്മുടെ saleena താത്തായുടെ ചാനൽ അടിച്ചു പോയ വിവരം പലരും അറിഞ്ഞു കാണും. അപ്പോൾ ഈ അടുത്തിടെയാണ് താത്തായുടെ ചാനൽ, യൂട്യൂബ് ചാനൽ ഡിലീറ്റായി പോയത്. അപ്പോൾ വേറെ ഒരു ചാനൽ പുള്ളിക്കാരി തുടങ്ങുകയും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നുമുണ്ട്. പലരും എന്താണ് പറയുന്നതെന്ന് പറഞ്ഞാൽ, താത്ത ആദ്യത്തെ ചാനലൊക്കെ തുടങ്ങി കുറച്ച് ഫെയിമും പബ്ലിസിറ്റിയും ഒക്കെ വന്ന് തുടങ്ങിയപ്പോഴേക്കും പുള്ളിക്കാരിക്ക് അഹങ്കാരം തലയ്ക്ക് പിടിച്ചു. പിന്നെ അങ്ങോട്ട് വലിയ അഹങ്കാരിയായിട്ട് മാറുകയും ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇവർ കണ്ടിടത്തോളം നിഷ്കളങ്കയായിട്ടുള്ള ഒരു വ്യക്തിയെ പോലെയാണ് തോന്നുന്നത്. അഭിനയിച്ച് സംസാരിക്കാനാണെങ്കിൽ പുള്ളിക്കാരിക്ക് ഒട്ടും അറിയില്ല. പുള്ളിക്കാരിയുടെ ആദ്യത്തെ ചാനലിലെ പല വീഡിയോസും കണ്ടു നോക്കിയാൽ തന്നെ അത് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. saleena താത്തയുടെ ആദ്യത്തെ യൂട്യൂബ് ചാനലിൽ തുടക്ക കാലഘട്ടത്തിൽ ഉമ്മുമ്മ ക്യാമറാമാനായിട്ട് ചെയ്ത ഒരു പഴയൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടാലേ പറയുന്ന കാര്യങ്ങൾക്കൊരു പൂർണ്ണത വരികയുള്ളൂ. അപ്പോൾ saleena താത്ത എങ്ങനെയാണ് ഡയറക്ഷനൊക്കെ കൊടുക്കുന്നത്, ഉമ്മുമ്മയുടെ അടുത്ത് എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത് കേട്ടാൽ തന്നെ ഇവർക്ക് യാതൊന്നും അറിയാതെ തോന്നുന്നത് പോലെ അപ്പപ്പോൾ ഓരോന്ന് സംസാരിക്കുകയാണെന്നുള്ളത് മനസ്സിലാകും. ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ഈ വീഡിയോ അങ്ങോട്ട് പിടിച്ച് അല്ല അങ്ങോട്ട് ബാക്കിക്ക് ഇങ്ങനെ പിടിച്ച് നീ പോ ആ ഭാഗല്ലടോ. ആ അങ്ങ അന്നെ കാണുന്നത് നിങ്ങളല്ല, ഇന്റെ മുഖത്തേക്ക്.
അതെങ്ങനെ ഇത്?
നിങ്ങളല്ലാത് പുറത്ത്. ആ അങ്ങനെ തന്നെ. ഹായ് ഫ്രണ്ട്സ്, നമ്മളിവിടെ പിന്നെ നമ്മളെ തോട്ടത്തിലാണ്, പറമ്പിലാണ് കേട്ടോ. നോക്കുന്നത് ശരിക്കും പറമ്പിലാണ്, താഴത്തേക്ക് കുടിച്ച്. നമ്മളിപ്പോ എന്താണ് ഈ നാരോ തച്ചി, അതുപോലെ റൊമ്മൊട്ടാണി നമ്മൾ വാങ്ങിയിട്ട് ചാതി തൈ, ഇതൊക്കെ നമ്മളെ പറമ്പിൽ ഇവിടെ കുഴിച്ചിട്ടോ, ഫ്രൂട്ടാണ് കേട്ടോ. ഇനി ഇങ്ങനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതാണ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം. ആ ഇനി ഇങ്ങോട്ട് ഈ കൊച്ചിനടുത്തേക്ക് സത്തിക്ക്. ഇനിയിപ്പോ എവിടെ വെക്കണ്ടമ്മാ? നീ ഇപ്പൊ എവിടെ? അപ്പൊ ഒന്ന് ലൂസാക്കണ്ടേ നമ്മളങ്ങോട്ട്.
ഇതാ ഈ വള്ളിയൊക്കെ പാടെ മേൽക്കുമായിട്ട് ഇതാ ആദ്യം ഷുഗർ ആഡ് ചെയ്തിരിക്കും കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ നാച്ചുറലായിട്ടുള്ള വെള്ളം ഇതാണ് കേട്ടോ. അതിൻ്റെ ആ കയനിയുടെ അതൊക്കെ ചാടിക്കണം കേട്ടോ. ഒന്ന് അരിക്കണമെങ്കിലും അത് മതി. വല്യമ്മയാണെങ്കിലോ ക്യാമറമാനെ പൊടിച്ചടേ ആ അരിക്കാൻ വരുന്നില്ല. അപ്പം ഞാനെന്താ ചെയ്യുക, കരടൊക്കെ കുടിക്കണം. ആ കുരുവൊക്കെ അവിടെ കിട്ടാൻ മലയാളം ഇപ്പോൾ മുണ്ടാതിരിക്കും. ഞാൻ ഇവിടെ ക്യാമറയിൽ പറയുമ്പോൾ നിങ്ങളൊന്നും വല്യമ്മക്ക് ഒരു ഒരു ജാതി ഒരു സ്വഭാവമാണ്. നിങ്ങളൊന്ന് കേൾക്കണം മനസ്സിലായി. നമ്മളിത് ഷുഗർ ഇതൊക്കെ കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തുക്കണോ, ഒന്ന് ഇളക്കണ്ടേ. ഇതാ നമ്മളെ തോട്ടത്തിലാണ് ഇട്ടത്.
അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം വെറും ശുദ്ധഗതിക്കാരിയായിട്ടുള്ള ഒരു നാട്ടുമ്പുറത്തുകാരിയുടെ സംസാരം പോലെയുണ്ട്. അപ്പോൾ വലിയ ടെൻഷനൊക്കെ ഉള്ളപ്പോഴേക്കും പലരും പറയുന്നത് ഈ ഒരു വീഡിയോ ചെന്ന് കണ്ടാൽ ആ ടെൻഷനൊക്കെ മനസ്സിൽ നിന്നും അങ്ങ് താനേ പോകും എന്നാണ് ധാരാളം പേര് പറയുന്നത്. ചാനലൊക്കെ തുടങ്ങി കുറച്ച് കാലം കഴിഞ്ഞ് വലിയൊരു യൂട്യൂബറൊക്കെ ആയപ്പോഴേക്ക് പുള്ളിക്കാരി തന്നെ ഒരു ഡോക്ടറിനെ അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞ് നേരിട്ട് വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ചാനൽ അടിച്ചു പോയതിന് ശേഷം വല്യമ്മനെ കൊണ്ട് ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ സലീന താത്ത പറഞ്ഞിരുന്നു. അതെന്താണെന്നുള്ളത് കേട്ടിട്ട് തിരിച്ചു വരാം.
വാണിംഗ് വന്ന് പോയ കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം എൻ്റെ അശ്രദ്ധ മൂലം വന്ന സംഭവിച്ചതാണ്. അപ്പോൾ ഇത് അത് പക്ഷെ നിങ്ങൾ ഒരുമിച്ച് പറയണേ, വാണിംഗ് വന്ന് പോയതാണെന്ന് പറയണം.
നമ്മൾ ആദ്യം വീഡിയോയിൽ പറഞ്ഞത് ആ വാണിക്ക് വന്ന്
ഞാൻ പറയാം.
വാണിക്ക് വന്ന് പോയതായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ശ്രദ്ധ മൂലം സംഭവിച്ചൊരു കാര്യമാണ് അത്. ഇപ്പോൾ എനിക്കറിയില്ലായിരുന്നു. അങ്ങനൊന്നും ലൈവ് എടുക്കുമ്പോൾ അവർ പറഞ്ഞതിനനുസരിച്ച് ഞാനും അങ്ങനെ പറഞ്ഞ കാരണമാണ് അപ്പോൾ ചാനൽ ഇങ്ങനെ ആയി പോയത്. ഇപ്പോൾ അത് കിട്ടുമ്പോൾ എനിക്ക് ഉറപ്പ്
യൂട്യൂബിലൊരു ചാനൽ ഡിലീറ്റായി പോകുന്നതൊന്നും ഒരു പുതിയ സംഭവമല്ല. പല ചാനലുകളും ഇതുപോലെ മുമ്പ് ഡിലീറ്റൊക്കെ ആയി പോയിട്ടുണ്ട്. ചിലതൊക്കെ ഹാക്കായി ഡിലീറ്റ് ചെയ്ത് പോയി പോയ ചാനലുകളുമുണ്ട്. പക്ഷേ സലീന താത്തായെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഹാക്ക് ചെയ്യുന്ന കാര്യമൊന്നും നടന്ന് കാണില്ല എന്ന് തോന്നുന്നു. കാരണം ശത്രുക്കളൊക്കെ ഉണ്ടായാൽ മാത്രമേ അതിൻ്റെ ഉള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ നിഷ്കളങ്കയായിട്ടും ഒന്നും അറിയാതെ വായിൽ വരുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്ന താത്തായ്ക്ക് അങ്ങനെ ശത്രുക്കളുണ്ടോ എന്നുള്ളതും അറിയില്ല. അപ്പോൾ ശേഷം കുറച്ച് ഭാഗങ്ങൾ കൂടി എന്താണ് താത്ത പറയുന്നതെന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
ആയിരുന്നു.
ആ ആ ഉം ഉം.
പക്ഷെ അവർക്ക് ലീവ് കിട്ടിയില്ല. അത് ഭയങ്കര സങ്കടത്തിലാണ് അവരൊക്കെ. അപ്പൊ എല്ലാവർക്കും ചെറിയ കുഞ്ഞുമക്കളാണ് നമ്മളെ അധികപ്പെട്ട ഫാന് ഫാൻസ്.
ഫാൻസ് ആണ്. ആ
അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ എപ്പോഴും ഒരു ചിലപ്പോ ഇങ്ങനെ നോക്കും, ചിലപ്പോ അങ്ങനെ അറിയില്ല.
ആ ആ
വീഡിയോയില് വേറെയും ഇതിൽ യഥാർത്ഥത്തിലെ.
ഉം
അപ്പൊ എല്ലാരും പറയും യഥാർത്ഥത്തിലാണ് സൗന്ദര്യം, മറ്റേ വീഡിയോയില് കാണുമ്പോ അത്ര തോന്നുന്നില്ല എന്നൊക്കെ.
ഉം. ആ ആ ആ
അപ്പോളേ അപ്പൊ അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ കടന്നു പോകുമ്പോഴാണ് പെട്ടെന്ന് ഒരു ദിവസം മഞ്ഞുരുകും പോലെ ഉരുകിപ്പോയത് ഞാൻ.
ആ ആ ആ,
എന്താ എങ്ങനെയാണെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല.
ആ
ഞാൻ എന്റെ കയ്യാട്ടി പോയതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ
പക്ഷെ അത് എന്തോ ഒരു ഫോട്ടോ ഞാൻ എഡിറ്റ് എഡിറ്റ് ഫോട്ടോ ഇതാക്കിയൊക്കെ എടുത്തിട്ട് ഇതാക്കിയൊക്കെ ചെയ്തു.
ആ ആ ആ
അപ്പൊ അതിൽ എന്തെങ്കിലും ക്ലിക്കായത് പോയിട്ടാണോ എന്ന് വിചാരിച്ചു.
ആ
പക്ഷെ ഇതിന്റെ ഒരു സത്യാവസ്ഥ എനിക്കൊന്നും അറിയില്ല.
ആ ആ ആ ആ
അത് എന്താണെന്ന് വെച്ചാല് സപ്പുട്ടി എന്നോട് പറഞ്ഞു, ജെസ്സിനെ വിളിച്ചിട്ട് കുറച്ച് മുന്നേ സപ്പുട്ടി പറഞ്ഞു നിങ്ങൾ ലൈവിലൊന്ന് വരുമോ.
ആ ആ
ആ സമയം കൊണ്ട് ആ ലൈവിൽ വരാൻ നോക്കുമ്പോ യൂട്യൂബിലൊന്നും കാണാനില്ല കാണില്ല.
ആ കാണുന്നില്ല. ആ ആ ആ
അപ്പൊ പേര് I D ഒക്കെ ഉണ്ട്, ഇമെയിൽ I D ഉണ്ട്, സൈൻ ചെയ്യാനാണ് പറയുന്നത്.
സൈൻ ചെയ്യാനാന്ന് പറയുന്നത്.
ആ അപ്പോ അതിൽ സൈന് കൊടുക്കാൻ പിന്നെ കുറെ കഴിഞ്ഞപ്പോ പിന്നെ അത് അത് പിന്നെ പിന്നെ പുലർന്നപ്പോ അതിൽ അതിന് ഐഡിയനെ കാണാനില്ല.
ആ ആ.
അതായി.
പിന്നെ ഇവർ എപ്പോഴും സ്വന്തം ചാനൽ മറ്റുള്ളവർക്ക് കൈകാര്യം ചെയ്യാനായിട്ട് കൊടുക്കാറുണ്ട്, പാസ്വേഡുമൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ കൈ തട്ടി ചാനൽ എങ്ങനെയോ ഡിലീറ്റായി പോയി എന്നൊക്കെയാണ് ഇവർ പറയുന്നതെങ്കിലും സത്യത്തിൽ എന്താണ് നടന്നതെന്ന് യാതൊരു അറിവുമില്ല. മാത്രവുമല്ല പുള്ളിക്കാരി ഓരോരോ വീഡിയോസൊക്കെ അപ്പപ്പോൾ തോന്നുന്ന രീതിയിൽ തുറന്നടിച്ച് സംസാരിച്ചുകൊണ്ട് യാതൊന്നും ആലോചിക്കാതെ അപ്പോൾ തോന്നുന്നതൊക്കെ വായിൽ വിളിച്ച് പറഞ്ഞൊക്കെയാണ് ഓരോ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അതുപോലെ ഈ ചാനൽ വീണ്ടെടുക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ള പരിശ്രമങ്ങൾ നടക്കുന്നതിനിടെ പുള്ളിക്കാരി രണ്ടാമതൊരു ചാനൽ തുടങ്ങുകയും അതിൽ മുമ്പത്തെ ചാനലിനെ പോലെ എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പഴയതുപോലെ ഇപ്പോൾ ആരും വലിയൊരു പ്രതിബദ്ധത കാണിക്കുന്നില്ല. താത്തായോട് എല്ലാവർക്കും പുള്ളിക്കാരിക്ക് വലിയ അഹങ്കാരമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞ് നിൽക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പുള്ളിക്കാരിയുടെ ഏക വരുമാന മാർഗമായിരുന്നു ഈ യൂട്യൂബ് ചാനൽ. പുള്ളിക്കാരിക്കാണെങ്കിൽ തുടക്കത്തിൽ മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ പോലും എന്താണെന്ന് അറിയാത്തൊരു വ്യക്തിയായിരുന്നു. വേറെ ആളുകളൊക്കെ ചേർന്നാണ് ഈ മോണിറ്റൈസേഷനൊക്കെ ചെയ്ത് കൊടുത്തിരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയുമായി. ഒരു ജീവിത മാർഗമായിട്ടായിരുന്നു പുള്ളിക്കാരി ഈ ചാനൽ കൊണ്ട് നടന്നത്. അപ്പോൾ ഈ ചാനൽ അടിച്ചു പോയ ദിവസം പുള്ളിക്കാരി ഒരു ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ ആരൊക്കെയോ ഉണ്ടായിരുന്നു അവരുടെ കൂടെ. അപ്പോൾ പലരും ഓരോന്നൊക്കെ ചെയ്തത് എന്തെങ്കിലുമൊക്കെ പ്രശ്നം സംഭവിച്ചു ചാനൽ നഷ്ടപ്പെട്ടതാണോ എന്നൊന്നും താത്തായ്ക്ക് കൃത്യമായിട്ട് ഇതെങ്ങനെ പോയി എന്നൊന്നും മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. പല ആൾക്കാർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പുറമെ എങ്ങനെയാണെങ്കിലും വെളിയിൽ വന്ന് ഒരുപോലെ നാടകമൊക്കെ കാണിച്ച് അഭിനയിച്ച് നിൽക്കാനായിട്ടുള്ള കഴിവുള്ളവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ താത്തായെ കണ്ടിടത്തോളം പുള്ളിക്കാരി വന്നിട്ട് നിഷ്കളങ്കമായിട്ട് അറിവില്ലായ്മ കൊണ്ടും ശുദ്ധമായിട്ടുള്ളൊരു നാട്ടും പുറത്തുകാരി ആയതുകൊണ്ടും ഓരോന്നൊക്കെ സംസാരിക്കുന്നത് പോലെ തോന്നുന്നു. എനിക്ക് കൃത്യമായിട്ട് ഈ അടുത്തിടെയാണ് താത്തായുടെ ഈ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴേക്കും ഞാൻ അത് ആ ചാനൽ ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങിയത്. കൂടുതൽ എങ്ങനെയാണ് താത്ത എന്നുള്ളതിനെ കുറിച്ചിട്ട് അറിവില്ലെങ്കിലും ഈ അടുത്തിടെ ഈ ചാനൽ ഡിലീറ്റായി പോവുകയും പ്രശ്നങ്ങളുണ്ടാവുകയൊക്കെ ചെയ്തപ്പോഴേക്കും ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. പുറമേ കാണുന്നത് പോലെയല്ല പല വ്യക്തികളും, അവരുടെ രീതികളും പെരുമാറ്റങ്ങളും. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് തോന്നുന്നത്? പലർക്കും saleena താത്തായെ അറിയുന്നവരും കാണും, അറിയാത്തവരും ഉണ്ടാകും. അപ്പോൾ ഈ ഒരു സംഭവം നടന്നതിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾ താത്തായുടെ രണ്ടാമത്തെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അവരെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അഹങ്കാരിയാണോ, അല്ല നിഷ്കളങ്കമായിട്ട് എല്ലാം തുറന്ന് സംസാരിച്ച് അഭിനയിക്കുവാൻ അറിയാത്ത ഒരു വ്യക്തിയാണോ? എന്ത് തന്നെയായാലും നിങ്ങളുടെ അഭിപ്രായം കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തുടർന്നും ഇതുപോലെയുള്ള വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.